ഓയിൽ പാം ഇന്ത്യയിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംയുക്ത സംരംഭമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കൊല്ലം ജില്ലയിലെ എരൂർ പാം ഓയിൽ മില്ലിലേക്ക് നിരവധി തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Plant operator, JCB operator, fitter, fitter machinist, welder, electrician, weight bridge operator, mechanical assistant, boiler assistant തുടങ്ങിയ നിരവധി തൊഴിൽ അവസരങ്ങളാണ്. യോഗ്യത ഏഴാം ക്ലാസ് അല്ലെങ്കിൽ 10-ാം ക്ലാസ്, ITI, diploma. 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. SC, ST, OBC തുടങ്ങിയ സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതാണ്. ശമ്പളം 18,000 മുതൽ 27,000 രൂപ വരെയാണ്. അപേക്ഷ നൽകാൻ താല്പര്യം ഉള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് തപാൽ മാർഗം വേണം അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ 26 ആണ്. വിശദ വിവരങ്ങൾക്കും അപേക്ഷ നൽകുന്നതിനും വീഡിയോയിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കി തപാൽ മാർഗം അപേക്ഷ നൽകേണ്ടതാണ്. മറ്റൊരു സുപ്രധാന തൊഴിലവസരവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.